ഗബ്രി വന്നതിന് ശേഷം ജാസ്മിൻ്റെ അടുത്ത് കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഗബ്രിക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഗബ്രി ഒന്നും പറയാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. ഗബ്രി ഇതുവരെ ബിഗ് ബോസിനെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിട്ടൊന്നുമില്ല പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്നുള്ളത്. ഗബ്രി അത്രയും നീറ്റായിട്ടാണ് അവിടെ ജാസ്മിൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഭയങ്കര നിരാശയിലായിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ രാത്രി എങ്ങനെയാണെന്ന് അറിയില്ല. പകലിപ്പോൾ അവിടെ ഗബ്രി മാക്സിമം അവിടെ ഡിസ്റ്റൻസ് ഇട്ടിട്ട് ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നി. അവിടെ ജാസ്മിൻ കുറേ തവണ കൈമ കയറി പിടിക്കുന്നുണ്ട്, ഇങ്ങനെ അടുത്ത് അടുത്തേക്ക് അടുത്തേക്ക് നീങ്ങി വരുന്നുണ്ട്, ഇങ്ങനെ ഫുള്ളും ദേഹത്ത് തൊട്ട് സംസാരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗബ്രി അത് ചെയ്യുന്നേയില്ല. എത്ര പേർ ലൈവിൽ അത് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഗബ്രി അവളുടെ ദേഹത്ത് തൊടാനോ കൈമ പിടിക്കാനോ ഒന്നും അങ്ങോട്ടായിട്ട് ഇനിഷ്യേറ്റ് എടുക്കുന്നില്ല. അങ്ങോട്ടായിട്ട് പിടിക്കാൻ ശ്രമിക്കുകയോ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ഗബ്രി ചെയ്യുന്നില്ല. ഗബ്രി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ ജാസ്മിനെ പുറത്തുള്ള കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കാം ജാസ്മിൻ പഴയ പോലെ തന്നെ അവിടെ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി അതിനൊട്ടും ശ്രമിക്കുന്നില്ല എന്ന് ലൈവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഗബ്രിയുടെ അടുത്ത് ഫുൾ ടൈം ഇരുന്ന് സംസാരിക്കണമെന്നായിരിക്കണം ജാസ്മിൻ്റെ ആഗ്രഹം. ജാസ്മിൻ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഗബ്രി എല്ലാവരായിട്ട് മിങ്കിളിയാണ്. അവിടെ പീപ്പിൾസ് റൂമിൽ വന്നിരുന്ന് പാട്ട് പാടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ ഗബ്രിയെ കിട്ടുന്നില്ല എന്നാണ് നമുക്ക് ലൈവ് കാണുന്ന സമയത്ത് തോന്നുന്നത്. രാത്രി ഇനിയിപ്പോൾ രണ്ടുപേരും വേണമെങ്കിൽ കുറേ നേരം ഇരുന്ന് സംസാരിക്കുമായിരിക്കാം, അറിയില്ല. എന്തായാലും ഗബ്രി ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇനി പുറത്ത് കൂടുതൽ നെഗറ്റീവ് വരണ്ട എന്ന് തോന്നിയിട്ടായിരിക്കണം. പക്ഷേ ജാസ്മിൻ ഇതൊന്നും അറിയില്ല. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഗബ്രി ആണെങ്കിൽ ഡിസ്റ്റൻസ് ഇടാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.